നീ ഇങ്ങോട്ട് വാമുത്തേ എത്ര നാളത്തെ ആഗ്രഹമാണ് ഇതുപോലെ നിന്നെ ഒന്ന് ഒറ്റയ്ക്ക് കിട്ടാൻ മീരയെ വലിച്ചു തണ്ണിലേക്ക് അടുപ്പിക്കുമ്പോൾ വല്ലാത്ത ആവേശമായിരുന്നു ആനന്ദിന് ദേ ആക്രമം വേണ്ട കേട്ടോ ഇന്നൊരു നൈറ്റ് ഫുള്ളുണ്ട് നമുക്ക് പതിയെ മതിയല്ലാം കുസൃതി ചിരിയോടെയുള്ള അവളുടെ മറുപടി അവന് ഹരമായി പതിയൊന്നും പറ്റില്ല പൊന്നെ നിന്നെ ഇങ്ങനെ എന്റെ ബെഡിൽ കിട്ടാൻ എത്ര നാളായി കൊതിച്ച് നടക്കുക ഇന്ന് നിന്നെ ഞാൻ കൊല്ലു അവളുമായി പതിയ ബെഡിലേക്ക് ചാഞ്ഞു ആനന്ദ് കള്ള നിന്റെ ബെഡോ ഇതെന്റെ ബെഡ് റൂംമേറ്റ് അവൾ നാട്ടിൽ പോയുണ്ട് ഇങ്ങനെ ഒരു അവസരം കിട്ടി നമുക്ക് ഇനിയിപ്പോൾ എടുക്കും അവൾ തിരിച്ചു വരാൻ അതുവരെ നമുക്കിവിടെ ഇടയ്ക്കിടയ്ക്ക് കൂടാം ആനന്ദിന്റെ മാറിലേക്ക് പതിയെ തല ചായച്ചു മീര എടോ നീ ദുബായിൽ ജോലിക്കെത്തിയത് മുതൽ എന്റെ ഒരു ആഗ്രഹമായിരുന്നു ഇത് പണ്ട് കോളേജിൽ പഠിക്കുന്ന ടൈം കുറേ പിന്നാലെ നടന്നതല്ലേ എന്തായാലും ഇന്ന് സാധിച്ചല്ലോ അവളുടെ നെറുകയിൽ തലോടി ഒരു മുത്തം നൽകുമ്പോൾ ആനന്ദ് കൂടുതൽ ആവേശവാനായി എനിക്കറിയാമല്ലോ അതുകൊണ്ടല്ലേ വീണ്ടും നീ എൻ്റെ പിന്നാലെ വന്നപ്പോൾ ഞാനങ്ങ് സമ്മതിച്ചു തന്നേ മാത്രമോ നാട്ടിലെപ്പോലെ അല്ലല്ലോ ഇവിടെ ഇവിടെ നമുക്ക് എന്തിനും ഫ്രീഡവും പ്രൈവസിയും ഉണ്ടല്ലോ മറുപടി പറഞ്ഞുകൊണ്ട് പതിയെ എഴുന്നേറ്റു മീര ഹാ നീ ഇതെവിടെ എഴുന്നേറ്റ് പോകുവോ ആനന്ദ് അവളുടെ കയ്യിൽ പിടിച്ചു നിർത്തി ലൈറ്റ് ഓഫ് ഓഫാക്കട്ടെടു മറുപടി പറഞ്ഞുകൊണ്ട് ഒന്ന് കുതിറിയെങ്കിലും ആനന്ദ് വിട്ടില്ല വേണ്ട ലൈറ്റ് കിടക്കട്ടെ എനിക്ക് എല്ലാം കാണണമെന്ന് അത്രയും പറഞ്ഞവൻ വീണ്ടും അവളെ വലിച്ച് ബെഡിലേക്കിട്ടു പിന്നെ എതിർത്തില്ല മീര അങ്ങനെ വളരെ നാളത്തെ ആഗ്രഹം ആനന്ദ് പതിയെ നിറവേറ്റി തുടങ്ങി സമയം പിന്നെയും നീങ്ങി ഒടുവിൽ രണ്ടാളും ഒരു ബെഡ്ഷീറ്റിന് കീഴിൽ പറ്റിച്ചേർന്ന് കിടന്നു എങ്ങനെ ഉണ്ടായിരുന്നു കൊതി തീർന്നോ മീരയുടെ ആ ചോദ്യം കേട്ട് പതിയെ അവളുടെ കവിളുകളിൽ തലോടി തലോടിയാനന്ത് ഈ കൊതി അങ്ങനെ പെട്ടെന്നൊന്നും തീരില്ല മോളേ ഇടയ്ക്കിടയ്ക്ക് ഇതിങ്ങനെ വന്നുകൊണ്ടേയിരിക്കും ആ മറുപടിയുടെ ദ്വയാർത്ഥം മീര മനസ്സിലാക്കിയിരുന്നു മോനെ അധികം നാൾ ആഗ്രഹം കൊണ്ട് നടക്കണ്ട അറിയാലോ എന്റെ കെട്ടുറപ്പിച്ചതാ നിന്റെ മാരേജ് എന്നാ ഫിക്സ് ആക്കിയേക്കുന്നത് അത് കഴിഞ്ഞാൽ പിന്നെ ഇങ്ങനെ എന്റെ അടുത്ത് വരുമോ താൻ കെട്ടിയവനെന്തായാലും നാട്ടിൽ തന്നെയല്ല ജോലി നീ ഇവിടെയും ആ ചോദ്യം കേട്ട് പതിയെ തല ഉയർത്തി മീര അപ്പോ ഇയാളെന്നെ വെറുതെ വിടാൻ പ്ലാൻ ഇല്ലേ കെട്ട് കെട്ടുകഴിഞ്ഞിട്ടും വേണോ ആ പിന്നെ വേണ്ടേ ഇനി നിനക്ക് പറ്റില്ലേ നിന്റെ ആ ഫ്രണ്ടില്ലേ സംഗീത ആ ഒന്ന് കുട്ടിയൊന്ന് സെറ്റാക്കിത്താ അവളിലും എനിക്കൊരു കണ്ണുണ്ട് കുറേ നാളായി അവളെ ഞാൻ നോട്ടം ഇട്ടിട്ട് പക്ഷേ അങ്ങോട്ട് അടുക്കുന്നില്ല ആനന്ദിന്റെ ആ മറുപടി പെട്ടെന്ന് മീരയുടെ മുഖത്തെ പുഞ്ചിരി മായിച്ചു നിനക്കപ്പോ ചെറുതൊന്നല്ലേ അസുഖം ചോദ്യത്തിനൊപ്പമുള്ള മീരയുടെ നോട്ടത്തിന് മുന്നിൽ ഒന്ന് പതറിയിരുന്നു ആനന്ദ് മറുപടി പറയാൻ അവൻ തുനിയവേ പെട്ടെന്ന് ബെഡിനരികിലെ ടേബിളിലിരുന്ന ഫോണിൽ ഒരു വാട്സപ്പ് കോൾ വന്നു രേവതി ഡിസ്പ്ലേയിൽ കണ്ട പേര് വായിക്കവേ മീരയ്ക്ക് ആളെ മനസ്സിലായിരുന്നു പെണ്ണുംപിള്ളാ നിന്റെ അനക്കമൊന്നും ഇല്ലാത്തതുകൊണ്ട് ഇങ്ങോട്ട് വിളിക്കുവാണല്ലോ ആനന്ദ് തിരികെ വിളിക്കൂ ഏയ് അത് വേണ്ട അവൾ ചുമ്മാ ഞാൻ നാളെ എന്തെങ്കിലും കള്ളം പറഞ്ഞോളാം അവൾ പാവം അത് വിശ്വസിച്ചോളൂ ആനന്ദിന്റെ സിമ്പിളായുള്ള മറുപടി കേൾക്കി മീരയുടെ മുഖം കുറുകി പാവായതുകൊണ്ട് അവളെ എളുപ്പം പറ്റിക്കാം അല്ലേ സത്യത്തിൽ അവളോട് എന്തേലും ഒരു സ്നേഹമുണ്ടോ നിനക്ക് നിന്റെ കുഞ്ഞിനെ പെറ്റ് അതിനെ പൊന്നുപോലെ നോക്കുന്നവൾ അല്ലെ രേവതി നീ ഈ ചെയ്യുന്നത് അവള് ചെയ്തിരുന്നിൽ എന്താകുമായിരുന്നു നിന്റെ പ്രതികരണം മനഃപൂർവ്വം അല്പം കുത്തിയാണ് മീര അത് ചോദിച്ചത് കാരണം തനിക്കൊപ്പം കിടന്നുകൊണ്ട് തൻ്റെ കൂട്ടുകാരി സംഗീതയെപ്പറ്റി അവൻ ചോദിച്ചപ്പോൾ ആ ഉള്ളിലെ ദുഷിപ്പ് തിരിച്ചറിഞ്ഞിരുന്നു അവൾ പ്രതീക്ഷിച്ച പോലെ തന്നെ ആ ചോദ്യം കൊള്ളേണ്ടടുത്തു തന്നെ കൊണ്ടു അസ്വസ്ഥനായി എഴുന്നേറ്റു ആനന്ദ് ശരിയാണ് പാവം അവളെ പറ്റിച്ചുകൊണ്ട് ഇതിനോടകം താൻ എത്ര സ്ത്രീകളുമായി ബന്ധം പുലർത്തിയിട്ടുണ്ട് ഒരു നിമിഷം ആ ചിന്ത അവനെ വലച്ചു എന്താ ആനന്ദ് പെട്ടെന്ന് വല്ലായ്മ പോലെ മീര ഒന്നും അറിയാത്ത പോലെ ചോദിക്കുമ്പോൾ പതിയെ എഴുന്നേറ്റു ആനന്ദ് ഹേയ് ഒന്നുമില്ല ഇപ്പോഴാണ് ഓർത്തെ എനിക്ക് റൂമിൽ പോകണം റൂംമേറ്റ് പുറത്ത് പോയിട്ട് കുറച്ച് കഴിയുമ്പോൾ വരും റൂം പൂട്ടി ഞാൻ ചാവി കയ്യിലെടുത്തു വന്നു അവൻ്റെയിൽ വേറെ ചാവിയില്ല മറുപടി പറഞ്ഞുകൊണ്ട് വേഗം അവൻ തൻ്റെ ഡ്രസ്സ് എടുത്തണിഞ്ഞു ഞാനങ്ങനെ പറഞ്ഞത് കൊണ്ടാണോ താനിപ്പോൾ പോകുന്നേ മീരയും പതിയെ എഴുന്നേറ്റു ഏയ് അല്ലടോ ഇക്കാര്യം ഇപ്പോഴാണ് ഞാൻ ഓർത്തേ നമുക്കിനിയും കാണാം സമയമുണ്ടല്ലോ പിന്നെ അധിക സമയം ആനന്ദ് അവിടെ നിന്നില്ല അവൻ റൂം വിട്ട് പുറത്തേക്ക് പോകുന്നത് മൗനമായി നോക്കിയിരുന്നു മീരാ സോറി ആനന്ദ് എന്നോട് നീ വന്ന് ആഗ്രഹം പറഞ്ഞപ്പോൾ പണ്ട് എന്റെ പിന്നാലെ നടന്നതൊക്കെ ഓർത്ത് നിന്നോടൊരിഷ്ടവും ലേശം സഹതാപവും ഒക്കെ തോന്നിപ്പോയി അതുകൊണ്ടാണ് എൻ്റെ ബെഡിലേക്ക് നിന്നെ ഞാൻ ക്ഷണിച്ചത് പക്ഷേ എനിക്കൊപ്പം കിടന്നുകൊണ്ട് നീ സംഗീതയെപ്പറ്റി പറഞ്ഞപ്പോൾ നിന്റെ യഥാർത്ഥ സ്വഭാവം ഞാൻ മനസ്സിലാക്കുന്നു ഞാൻ ചെയ്തതും തെറ്റാണ് എന്നെ കെട്ടാൻ പോകുന്നവനോട് ചെയ്ത തെറ്റ് മാപ്പ് പറയാൻ എനിക്ക് പറ്റില്ല പക്ഷേ ഇനി അത് ആവർത്തിക്കാതിരിക്കാൻ എനിക്ക് പറ്റും ആത്മഗതത്തോടെ അവൾ വീണ്ടും വീട്ടിലേക്ക് ചാഞ്ഞു ആനന്ദ് തിരികെ തൻ്റെ കാറിലേക്ക് കയറവേ വീണ്ടും രേവതിയുടെ കോൾ വന്നു ഒരു നിമിഷം ഫോണിലേക്ക് നോക്കിയിരുന്ന ശേഷം അവളുടെ നമ്പറിലേക്ക് തിരികെ വിളിച്ചു അവൻ ഏട്ടൻ ഇത് എവിടെയായിരുന്നു വിളിയും മെസ്സേജും ഒന്നുമില്ലാണ്ടായപ്പോ ഞാൻ പേടിച്ചു പരിഭവത്തോടെയാണ് രേവതി സംസാരം ആരംഭിച്ചത് ഞാൻ ഒരു ഫ്രണ്ടിനെ കാണാൻ വന്നതാണ് രേവു അതാ വിളിക്കാൻ പറ്റാതെ പോയത് മറുപടി പറയുമ്പോഴാണ് അവൻ സമയത്തെപ്പറ്റി ഓർത്തത് സമയം അപ്പോൾ ദുബായിൽ പന്ത്രണ്ട് മണിയായിരുന്നു അപ്പോൾ നാട്ടിൽ ഒന്നര നീ എന്തേ ഉറങ്ങിയില്ലേ രേവു സമയം ഒന്നര ആയല്ലോ അവിടെ അതിശയത്തോടെ അവൻ ചോദിക്കുമ്പോൾ മറുതലയ്ക്കൽ രേവതി ഒന്ന് പുഞ്ചിരിച്ചു കൊള്ള നല്ല ചോദ്യം ഏട്ടനിവിടുത്തെ പുകൽ എന്തേലും അറിയുന്നുണ്ടോ മോള് രാത്രിയായാൽ ഉണർന്നിരിക്കും ഞാൻ മിക്കപ്പോഴും വെളുപ്പിനൊക്കെയാണ് ഒന്ന് കണ്ണടയ്ക്കുന്നത് പകലോ ഉറങ്ങാൻ പറ്റാറൊന്നുമില്ല ഇപ്പോഴെന്തേ രാത്രി പതിനൊന്ന് വരെ കിടന്ന് സുഖമായിട്ട് ഉറങ്ങിയിട്ട് എണീട്ടിരുന്ന് കളിക്കുക ഇനി എപ്പോൾ ഉറങ്ങുമെന്നറിയില്ല ആ മറുപടി കേട്ട് അല്പസമയം മൗനമായിരുന്നു ആനന്ദ് രവു ഞാൻ ഡ്രൈവ് ചെയ്യാൻ തുടങ്ങുക ഇനിയിപ്പോൾ നാളെ രാവിലെ വിളിക്കാം കേട്ടോ നീ എങ്ങനെയും മോളെ ഉറക്കിയിട്ട് ഉറങ്ങിക്കോ വെറുതെ ആരോഗ്യം കളയണ്ട ആ മറുപടി കേട്ട് വീണ്ടും പുഞ്ചിരിച്ചു രേവതി ഇതെന്താപ്പോ പതിവില്ലാതെ എൻ്റെ ആരോഗ്യത്തെ പറ്റിയൊക്കെ ഒരു ചിന്ത അതും ഈ പാതരാത്രിക്ക് ചോദ്യം ശരിയാണ് ഇന്നേ വരെ ഒരു കാര്യം താൻ ചിന്തിച്ചിട്ടില്ല ആനന്ദ് മനസ്സിലോർത്തു ശരിയെടോ രാവിലെ വിളിക്കാൻ ഞാൻ അത്രയും പറഞ്ഞവൻ കോൾ കട്ടാക്കി അന്നാദ്യമായി വല്ലാത്തൊരു കുറ്റബോധം അവനെ അലട്ടി നാട്ടിൽ കുഞ്ഞിനെ നോക്കുവാനുള്ള തിരക്കുകൾക്കിടയിൽ ഊണും ഉറക്കവുമില്ലാതെ രേവതി ഓടുമ്പോൾ ഇവിടെ താൻ പല പല സ്ത്രീകൾക്കൊപ്പം ആ കുറ്റബോധം അവനെ ഏറെ അസ്വസ്ഥനാക്കി പത്ത് ദിവസത്തേക്കെങ്കിലും നാട്ടിലേക്കൊന്നു പോകണം മോൾക്കും ഭാര്യയ്ക്കുമൊപ്പം സുഖമായി കഴിയണം പറ്റുമെങ്കിൽ വിസയെടുത്ത് അവരെയും ഇങ്ങോട്ട് കൊണ്ടുവരണം മീരയുടെ ഒറ്റ ചോദ്യത്തിൽ നിന്നും ആനന്ദനുണ്ടായത് വലിയ മാറ്റങ്ങളായിരുന്നു ഇനിമേൽ കുടുംബം മറന്നൊരു ജീവിതം തനിക്കില്ല എന്ന് ഉറപ്പിച്ചു തന്നെയാണവൻ അവിടെ നിന്നും കാറെടുത്തത് ഈ കഥ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തൂ കൂടുതൽ കഥകൾ കേൾക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ